ഭാരതീയമായിട്ടുള്ള തത്വശാസ്ത്രത്തെ, ഭാരതീയ സംസ്കൃതിയെ ആകെ തന്നെ അവഹേളിക്കുന്ന തരത്തിൽ പ്രചരിക്കപ്പെടുന്ന ഒരു സിദ്ധാന്തമാണ് മായാസിദ്ധാന്തം. യഥാർത്ഥത്തിൽ മായാസിദ്ധാന്തം എത്ര അപഹാസ്യമായ ഒരു സിദ്ധാന്തമേ അല്ല. റിയലായിട്ട് ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ശരിയായ ധാരണയാണ് മായാസിദ്ധാന്തം. ഈ മായാസിദ്ധാന്ത പ്രകാരം അതിനെ അവഹേളിക്കുന്നവര്, കളിയാക്കുന്നവര് പറയുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ മായയാണ്, ഇതൊന്നും യഥാർത്ഥമല്ല എന്നുള്ള ഒരു അർത്ഥത്തിലാണ് മായാസിദ്ധാന്തത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ മായാസിദ്ധാന്തം എന്ന് പറയുന്നത് അതേ അല്ല. ഈ പ്രപഞ്ചം എന്നത് ഇല്ല എന്നല്ല, ഇത് മായയാണ് എന്നല്ല മായാസിദ്ധാന്തം പറയുന്നത്. പക്ഷേ ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മളുടെ അറിവ്, നമ്മൾ ഈ പ്രപഞ്ചത്തെ അറിയുന്നതിൽ അതിലൊരു പിന്നെ യാഥാർത്ഥ്യം അല്ല, ആ അറിയുന്നതിലൊരു അത് യാഥാർത്ഥ്യമല്ല എന്നാണ്, നമ്മൾ യഥാർത്ഥത്തിലുള്ള അറിവല്ല എന്നാണ് മായാസിദ്ധാന്തം പറയുന്നത്. കാരണം നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയും അതിനെ പ്രോസ അവിടുന്ന് കിട്ടുന്ന ഡാറ്റകളെ പ്രോസസ്സ് ചെയ്യുന്ന മസ്തിഷ്കവും അടങ്ങുന്ന മനസ്സ് എന്ന ആ ഫാക്കൽറ്റിയിലൂടെയാണ്, മനസ്സിലൂടെയാണ് നമ്മൾ ഈ പ്രപഞ്ചത്തെ അറിയുന്നത്. ഈ മനസ്സ് എന്നത് ഒരു നിറം പിടിപ്പിച്ച ഫിൽട്ടർ പോലെയാണ്. നമ്മളുടേതായ തന്നെ താല്പര്യങ്ങള്, നമ്മളുടേതായ നിലപാടുകള്, ഇതെല്ലാം ചേർന്നതാണ് നമ്മളുടെ മനസ്സ്. അപ്പം മനസ്സിലൂടെ നമ്മൾ കാണുന്ന എന്തും നമ്മൾ നമ്മളാണ് കാണുന്നത്. നമ്മൾ എന്തെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ടോ, നമ്മളുടെ മുന്നറിവുകളും ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിനെ വിലയിരുത്തുന്നത്. അപ്പോ നമ്മൾ കാണുന്ന കാഴ്ച യഥാർത്ഥത്തിലുള്ള കാഴ്ചയല്ല. ആ കാണുന്നതിനെ നമ്മൾ മനസ്സിലൂടെ കാണുമ്പോൾ മനസ്സിന്റെ ധാരണകൾ വെച്ചിട്ടാണ് നമ്മൾ അതിനെ അറിയുന്നത്. അപ്പോ മനസ്സ് എന്നുള്ളത് ഇത്തരത്തിൽ നമ്മളുടെ വാസനകളാകുന്ന നിറം പിടിപ്പിച്ച ഒരു ഫിൽട്ടറാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒരു ഫിൽട്ടറിലൂടെ നമ്മളൊരു കാഴ്ച കാണുമ്പോൾ ഫിൽട്ടറിന്റെ നിറത്തിലാണ് എല്ലാ കാഴ്ചയും കാണുന്നത്. അതുപോലെ ഈ പ്രപഞ്ചത്തെ നമ്മൾ കാണുന്നത് യഥാർത്ഥ പ്രപഞ്ചത്തെ അല്ല, നമ്മൾ കാണുന്നത് നമ്മളുടെ വ്യക്തിനിഷ്ഠമായ ഒരു പ്രപഞ്ചത്തെയാണ് എന്നാണ് മായാസിദ്ധാന്തം പറയുന്നത്. ഈ മനസ്സ് നിശ്ചലമാവുമ്പോൾ മാത്രമേ, അത് ചിത്തവൃത്തി നിരോധം സംഭവിച്ച യോഗികൾക്ക് മാത്രമേ യാഥാർത്ഥ്യത്തെ മുഖാമുഖം ദർശിക്കാനാവുള്ളൂ. അപ്പോൾ അവരുടെ വാക്കുകളാണ് സത്യമാവുള്ളൂ, അവരുടെ കാഴ്ചയാണ് ശരിയായ കാഴ്ചയാവുന്നത്. പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five.